ഏഴ് മണിയായിട്ടാണ് ഇന്ന് ദാ ഫ്രണ്ട് ഡോറ് തുറക്കണത്. കാരണം എഴുന്നേക്കാൻ പോലും വയ്യായിരുന്നു. ഇന്നലെ ഗുളികയൊക്കെ കഴിച്ചും കൊണ്ട് കിടന്നപ്പോഴേക്ക് പിന്നെ ശരിക്കും അങ്ങ് ഉറങ്ങിപ്പോയി. അലർജിക്കുള്ള ഗുളികയാണ് കഴിച്ചത് ഇന്നലെ. ഇന്നലെയൊക്കെ ആയപ്പോൾ എനിക്ക് മൂക്ക് ഭയങ്കര ചൊറിച്ചിൽ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മൂക്ക് മറ്റേ മൂക്കൻ്റെ മൂക്ക് പോലെ ആവുകയും ചെയ്ത്. അപ്പോൾ രാത്രി ആ ഗുളിക കഴിക്കുമ്പോൾ അറിയാമല്ലോ നല്ല ഉറക്കമാണ്. രാവിലെ ചാടിക്കൂട്ടിയാണ് എഴുന്നേറ്റത് കേട്ടോ. കേശുക്കുട്ടന് സ്കൂളിൽ പോകണമല്ലോ. മോനെ ഒരു ദിവസം പോലും വീട്ടിൽ നിർത്തുന്ന പരിപാടിയില്ല. കാരണം ഒരു ദിവസം വീട്ടിൽ നിർത്തിപ്പോയാലേ പിന്നെ ആൾ മടി പിടിച്ച് കളയും. അതുമല്ല യു കെ ജി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാമല്ലോ നമ്മൾ പഠിച്ച പോലെയൊന്നുമല്ല, ഒരുപാട് പിള്ളേരെ പഠിപ്പിക്കും സ്കൂളിൽ.
അപ്പം എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് സ്വാഗതം.
അങ്ങനെ കേശുക്കുട്ടനെ എഴുന്നേറ്റ് വന്നേ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പനിയായിരുന്നെന്ന്. അപ്പോൾ നല്ല പനിയായിരുന്നു, പനിയിട്ടിരുന്ന ദിവസമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, ഭയങ്കര തലവേദന. നമുക്ക് ഈ തലയ്ക്കതൊക്കെ പറയുമല്ലോ, അങ്ങനെ തലവേദനയും പിന്നെന്താ പറയുക, ശരീരം വേദനയൊക്കെ മാറി. പക്ഷെ നല്ല ശരീരം വേദന, ബോഡി പെയിൻ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇപ്പം തലവേദന, ചുമ, അങ്ങനെയുള്ള ഇതിലോട്ടൊക്കെ മാറി. പനിയൊക്കെ കുറവുണ്ട്, പക്ഷെ പനി കുറഞ്ഞാലും നമുക്ക് ആ ഒരു വല്ലായ്മ മാറൂലല്ലോ. അപ്പോൾ ഇതാ ഇന്ന് ഏഴ് മണിക്കാണ് എഴുന്നേറ്റേട്ടാ. കേശുക്കുട്ടന് സ്കൂളിലും പോകണം. ഇനി പെട്ടെന്ന് മോനെ സ്കൂളിൽ ഒരു ദിവസം നിർത്താൻ പറ്റൂല, അതുകൊണ്ട് മോനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആക്കി സ്കൂളിൽ വിടണം. എന്തെങ്കിലും നമുക്ക് ഇന്നലെ ഒന്നും വേവിച്ചില്ല, എല്ലാം വെളിയിൽ നിന്നൊക്കെ ആയിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ വേവിക്കണേന്ന്. അപ്പോൾ അടുക്കളയ്ക്ക് ഒരു കോലത്തിൽ കിടക്കുന്നു, പാത്രങ്ങളൊന്നും ഒന്നും കഴുകി വെച്ചില്ല കേട്ടാ, എല്ലാം സിങ്കിൽ വാരിയിട്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുളിക്കാനൊന്നും പറ്റൂല, പല്ലൊക്കെ തേച്ച് കുറച്ച് കഴിഞ്ഞിട്ട് മേലെ കഴുകാം. അപ്പം ഇനി ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യട്ടെ, സമയമായി കേശുവിന് സ്കൂളിൽ പോകാൻ.
കേശുക്കുട്ട ഇന്നലെ ഏഴര മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് രാത്രി ഉറങ്ങിയത്. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, സ്കൂളിൽ വിട്ട് വന്ന ഉടനെ കിടന്ന് കുളിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങും. ഉറങ്ങി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉറക്കം കഴിഞ്ഞ് ഏഴര മണിക്കൊക്കെ ആയിരിക്കും ആളെ എഴുന്നേക്കണത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മണിയായാലും ഉറങ്ങൂല. അപ്പം ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വന്ന ഉടനെ കുളിപ്പിച്ച് ഹോംവർക്കൊക്കെ എഴുതി പഠിപ്പിച്ചതിന് ശേഷം ഒരു ഏഴ് ഏഴര എട്ട് മണിയോളം ആയി മോൻ ഉറങ്ങിയപ്പോഴേക്കും. അപ്പോൾ ഇന്ന് കുറച്ചും കൂടി നല്ല ഫ്രഷായിട്ട് നേരത്തെ വിളിക്കാതെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ പല്ല് തേക്കാനായിട്ട് പോയതാണ്. അപ്പോഴേക്ക് ആ നമ്മുടെ അവിടുത്തെ മിററുണ്ടല്ലോ വാഷ് ബേസിൻ്റെ അവിടുത്തെ, അത് എത്ര തുടച്ചാലും എപ്പോഴും അതുപോലെ അഴുക്കായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇപ്പം നോക്കിയപ്പോഴേക്ക് ഫുൾ അഴുക്കായിട്ടിരുന്നു. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകിയിട്ടിട്ട്, അല്ല ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുത്തിട്ട് പല്ലൊക്കെ തേക്കാമെന്ന് വിചാരിച്ച് എഴി നമുക്ക് പനി വരണേക്കാളും നല്ല കടുത്ത ജലദോഷമൊക്കെ ആകുമ്പോഴേക്ക് എഴുന്നേക്കാൻ, തല പൊക്കി എഴുന്നേക്കാൻ വയ്യാന്ന് തോന്നുമല്ലോ, ഭയങ്കര തലയ്ക്കിതൊക്കെയാണ്. അതുപോലെ ഒരു അവസ്ഥയാണ് കേട്ടോ എനിക്ക്. എനിക്കാണെങ്കിൽ കിടന്നാൽ മതി, എണീക്കുമ്പോൾ തോന്നും കിടക്കാൻ, അങ്ങ് കിടന്നാൽ മതി എന്നാണ് എപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കണത്. ഇനി വന്നാൽ എനിക്ക് പിന്നെ പാടാണ്, കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ അസുഖങ്ങൾ വന്നാലേ.
ചെരുപ്പ് അമ്മ എടുത്ത് അകത്തിട്ടവനെ, ആ വാഷ് ബേസിൻ്റെ അവിടെ ഉണ്ട് ചെരുപ്പ്, അവിടെ നിന്ന് എടുത്തിട്ടും കൊണ്ട് ഇവിടെ വന്നു പല്ല്.
വാഷ് പാത്രങ്ങൾ കണ്ടോ, ഒരു കുന്ന് പാത്രങ്ങൾ സിങ്കി കിടക്കുകയാണ് കേട്ടോ. എനിക്ക് വയ്യ തല അടുക്കള കാണുമ്പോഴേ തലപ്രാന്തായിരുന്നു. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിച്ചാണ്
ബാല ബോല ബാ.
വെളിയിൽ പോയി പല്ലേ നല്ലതുപോലെ പല്ല് തേക്കണേ. ചേച്ചിയെ വിളിച്ചാണ് അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയത്.
എന്നിട്ട് ഞാൻ കുളിക്കാമേ, എന്നിട്ട് ഞാൻ കുളിച്ചോട്ടെ.
കാരണം ഏ വന്നിട്ട് കുളിക്കാം.
അമ്മ ഇന്ന്
സമയം ഇല്ല ഇല്ല സമയം താമസിച്ചു പോയി.
അമ്മ
എന്തോന്ന്
അമ്മ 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 എന്നെ ചെറുതാ കുളിക്കും കുളിക്കും.
നീ ആദ്യം പല്ല് തേ, സമയം ഒരുപാടായി. നല്ലതുപോലെ പല്ല് തേക്കണം. ഏ
അപ്പൊ എന്തിനാ ഞാൻ സ്കൂളിൽ പോവില്ലെന്ന്?
അങ്ങനെ തന്നെ വിചാരിച്ചത്. നിനക്ക് എന്നും രാവിലെ എഴുന്നേക്കുമ്പോ അങ്ങനെയാണല്ലേ. പെട്ടെന്നാവട്ടെ.
സ്കൂളിൽ പോയാൽ താമസിച്ചതുകൊണ്ട് ഞാൻ കേശുവിൻ്റെ അടുത്ത് വന്നിട്ട് കുളിച്ചാൽ മതി, മേല് കഴുകിയിട്ട് പോകാൻ പറഞ്ഞപ്പോഴേക്ക് അത് പറ്റൂല, കുളിച്ചിട്ടേ പോവുള്ളെന്നുള്ള ശാഠ്യമാണ് ആ കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കാം കുളിച്ചിട്ട് പോട്ടെ, ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ കേശുവിന് കുളിക്കാൻ. രാവിലെ തല കുളിച്ചുകൊണ്ട് പോകും, വൈകിട്ട് വന്നിട്ട് തല കുളിക്കും. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, അയ്യോ തല കുളിക്കാൻ രണ്ട് നേരം തല കുളിക്കാൻ പാടില്ല, മഴയത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കുളിച്ചിട്ട് വന്നാലോ തല തുടച്ച് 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 ആ തലയിലെ തൊലി ഇളകി വരണതുവരെയും തുടക്കില്ലെങ്കിൽ അസുഖം വരുമെന്ന് പറഞ്ഞിട്ട് എന്തിനാണല്ലേ ഇങ്ങനെയൊക്കെ പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കൂല എൻ്റെ പൊന്നോ.
കുറച്ചൊഴിച്ചാൽ മതി എണ്ണ. ആ
ഇത്തിരി എണ്ണ വേണ്ടല്ലോ മോളെ.
ആ
കൈ മണം വെച്ചേക്ക്.
മണമുണ്ട് അമ്മയ്ക്ക്. ഏ അത് മുഖത്ത് വെച്ച് തേക്കല്ലേ, തലയിൽ തേക്ക്, ആ ബാക്കിലൊക്കെ തേച്ച് വിടും, തേച്ചാണ് മോനെ. ആ
എന്റെ തലയല്ല, ഇതാണ് എന്റെ തല.
ആ ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലെ മുടി നിൻ്റെതല്ലേ? ഇവിടെ ഇവിടെ. ശരി, തോർത്തെടുത്ത് ഉടുത്ത് കുളി.
തനിയെ തന്നെ കേശവർദ്ധിനി ഓയിലൊക്കെ ഒഴിച്ച് പോയി കുളിച്ചോളും കേട്ടോ. തലയൊക്കെ തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ട്. ഇപ്പോഴേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശീലിപ്പിക്കണമല്ലോ. ഇല്ലെന്നുണ്ടെങ്കിൽ അയ്യോ എൻ്റെ കുഞ്ഞു കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോഴാണ് അവരൊന്നിനും കൊള്ളാതായി പോണത്. അവരുടേതായ കാര്യങ്ങൾ സെൽഫായിട്ട് അവർ ചെയ്യാനായിട്ട് പഠിക്കണം. ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പഠിച്ച് ചെയ്ത് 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 അവർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂടും, എനിക്ക് ഇതൊക്കെ പറ്റൂല, ഇല്ലെങ്കിൽ അമ്മയില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു ദിവസം അസുഖമായി പോയാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരുപാട് അവരങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നടക്കുമ്പോഴാണ് പിള്ളേർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരണത്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലൊരു ഡോക്ടർ തന്നെ ഷെയർ ചെയ്തിരിക്കുന്നുണ്ട്, പിള്ളേർ മഴയത്തിറങ്ങട്ടെ, മഴയത്തിറങ്ങുമ്പോൾ അവർക്ക് പനി വരട്ടെ, പനി വരുമ്പോഴേക്ക് അവർക്ക് ആ പ്രതിരോധ ശേഷി കൂടും. നമ്മൾക്കെന്ന് വെച്ചാൽ എല്ലാം പേടിയാണല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളായിട്ട് തന്നെ നമ്മളെ മക്കളെ ഒന്നിനും കൊള്ളാത്തവരാക്കണത്. ആ അങ്ങനെ അതെന്തെങ്കിലും ആയിട്ട് അങ്ങനെ കേശുവിന് കൊണ്ടുപോകാനായിട്ട് ദോശയും പിന്നെ ദോശമാവും അപ്പത്തിൻ്റെ മാവും ഇരിക്കുകയായിരുന്നു കേട്ടാ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രണ്ടും എളുപ്പമായി. അല്ല ദോശമാവ് മാത്രമേ ഉള്ളെങ്കിലും ഞാൻ അതിൽ ദോശയും ഉണ്ടാക്കും, പിന്നെ ഇഡ്ഡലിയും ഉണ്ടാക്കും. അപ്പത്തിൻ്റെ മാവാണെങ്കിൽ ഞാനത് ദോശ പോലെ ഉണ്ടാക്കും, അപ്പം പോലെ ഉണ്ടാക്കും. എന്നിട്ടാണ് കേശുവിന് കൊടുത്തു വിടുന്നത്. അപ്പോൾ പെട്ടെന്ന് മോന് കൊടുത്തു വിടാനുള്ള സംഭവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ദോശ ഉണ്ടാക്കി വെച്ചിട്ട് ഇത് അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പ അപ്പ എന്തെന്ന് അപ്പം ചുടാനായിട്ട്. ഇതിനിടയ്ക്ക് ഞാനും കേശുവായിട്ടൊരു ഉഗ്ര അടി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. കേശുക്കുട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, കുളിക്കാൻ പോയിട്ട് അവിടെ തുണി നനയ്ക്കണ സോപ്പ് ഞാൻ അവിടെ കല്ലിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതിട്ടേ അവൻ കുളിക്കുകയുള്ളൂ. അല്ലാത്ത സോപ്പ് എടുത്തുകൊണ്ട് കൊടുത്തപ്പോൾ അതിട്ട് കുളിക്കൂല. എനിക്കത് വേണ്ട, എനിക്ക് ഈ സോപ്പ് മതിയെന്ന്. അതെന്ന് വെച്ച് നന്നായിട്ട് പതയും. അപ്പോൾ അവനാ പത ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു സ്റ്റണ്ടൊക്കെ നടന്ന് അതിൻ്റെ ഇടയിൽ ചേട്ടൻ വന്ന് ഇടപെട്ട്, പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് ചോദിച്ചു, അയ്യോ ഇതെന്തോ സ്കൂളിൽ പോണ ബഹളമാണോ എന്ന്. അങ്ങനെ ഒരു ബഹളം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, പിന്നീട് കേശു എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ പറയും, നീ എന്തോ ചെയ്തോ കേശു, ഞാൻ ഒരു കാര്യത്തിലും ഇടപെടണില്ല, നീ തനിയെ കുളിച്ചോ, തനിയെ ഡ്രസ്സിട്ടോ, തനിയെ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര സങ്കടമാണ്. അങ്ങനെ ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞപ്പോഴേക്കും അവിടെ വന്ന് അച്ഛൻ എന്തിനാ അമ്മയെ വഴക്ക് പറയണത്, ഞാൻ ഇത് എൻ്റെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം ചേട്ടനായിട്ട് ഉടക്കായി. എപ്പോഴും അങ്ങനെയാണ്, ഞാനും കേശുവും തമ്മിൽ അടിയാവുമ്പോഴേക്കും ചേട്ടൻ വന്ന് എന്നെ വഴക്ക് പറയുമെങ്കിൽ കേശു അപ്പോഴും ടക്കനെ കേശു മാറും, മാറിയിട്ട് കേശു എൻ്റെ സൈഡ് വരും. അങ്ങനെ ദാ എല്ലാമൊക്കെ റെഡിയായി പോവാനായിട്ടൊക്കെ റെഡി ആവേണേ. അപ്പം ഞാൻ വലുതായിട്ട് കേശുവിനെ മൈൻഡ് ചെയ്തില്ല ചേട്ടാ. ഞാൻ വിചാരിച്ച് പോവാൻ നേരത്തെ ഒരു മുത്തൊക്കെ കൊടുത്തു വിടാമെന്ന്. അപ്പോൾ എൻ്റെ ബാക്കിൽ നിന്ന് തന്നെ നടക്കുകയാണ്, അമ്മ യൂണിഫോം ഇട്ട് തന്നാൽ മതി, അമ്മ അത് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ മുഖത്ത് കുറച്ച് വിഷമഭാവവും കൂടെ ഞാൻ വരുത്തി വെക്കാമെങ്കിൽ കേശുവിന് പിന്നെ അന്നത്തെ ദിവസം മൊത്തം ഭയങ്കര സങ്കടമായിരിക്കും, ഇങ്ങനെ പുറകെ നടക്കുകയും. അങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് വെച്ച് കേശുക്കുട്ടൻ കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് പോവാനായിട്ട് ഇറങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ പോവാനായിട്ട് ഇറങ്ങിയല്ലേ മോൻ. അതുവരെ ഞാൻ ആ കുഴപ്പമില്ല മോൻ പൊയ്ക്കോ, അച്ഛൻ ഇട്ട് തരാം, അച്ഛൻ ഡ്രസ്സ് ഇട്ട് തരാം, നീ ഏട്ടല്ലേ അച്ഛൻ്റെ അമ്മയ്ക്ക് വഴക്ക് കിട്ടിയത്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും പിന്നെ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ തലേ ദിവസം തന്നെ ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കേശു വന്ന ഉടനെ കേശുവിനെ കൊണ്ട് തന്നെ ഷൂസൊക്കെ ഊരിപ്പിക്കും. ഷൂസ്, സോക്സ് അതെല്ലാം കേശു തന്നെ ഊരിയെടുക്കും. ഊരിയെടുത്ത് അവിടെ കൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടങ്ങ് അടുക്കി പറക്കിയൊക്കെ വെച്ചോളും കേട്ടോ. അപ്പോൾ അതുമൊക്കെ പഠിച്ചു. അപ്പോൾ ഇപ്പോൾ വന്ന ഉടനെ അതെല്ലാം കൊണ്ട് വയ്ക്കും. ബാഗ് കൊണ്ട് അകത്ത് വയ്ക്കാൻ പറയുമ്പോൾ അത് കൊണ്ട് വയ്ക്കും. ചില സമയം ദേഷ്യം നല്ല എന്താ പറയണ്ട, നമ്മൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കുണം പഴച്ച വരയണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യൂല, എല്ലാം അവിടെ ഇട്ടിട്ട് അതേ ഇരിപ്പിരിക്കും. എന്തെങ്കിലും കാര്യത്തിന് തിരിച്ച് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഓഫറുകളാണ്, നമ്മൾ അത് വാങ്ങിച്ചു കൊടുക്കണം, ഇത് വാങ്ങിച്ചു കൊടുക്കണം, അങ്ങനെ കുറേ ഓഫറുകൾ വയ്ക്കാറുണ്ട് കേശുക്കുട്ടൻ. അപ്പോൾ അതെന്തെങ്കിലും സാധിച്ചു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യൂല. വന്ന ഉടനെ ബാഗ് ആ സെറ്റിയിലിട്ടിട്ട് ആ ഇരിപ്പ് അവിടെ അങ്ങ് ഇരുന്നോളും. അങ്ങനെ കുളിച്ചൊരുങ്ങി. എന്നിട്ട് ഇപ്പം എന്തെന്നറിയാമോ എന്നെ പറയണത്, എൻ്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യം വന്നാൽ, ഹോ അമ്മേരെ ഒരു കേശവർദ്ധിനി, അത് തേച്ചാണ് എൻ്റെ മുടി എത്രയും പോയത്, ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും അമ്മേരെ കേശവർദ്ധിനി തേക്കരുതെന്ന്.
ഇതാണ് ഇപ്പം എന്നെ ഇത് പറഞ്ഞിട്ടാണ് കേശു റാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ പോവാനായിട്ട് ഇറങ്ങിയപ്പോഴേക്ക് എന്നെ കെട്ടിപ്പിടിച്ചൊരു മുത്തമൊക്കെ തരണത് കണ്ടാ ഭയങ്കര ഇതായിട്ട്. അതുവരെ ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല. അപ്പം എൻ്റെ ബാക്കിൽ നിന്ന് നടന്നിട്ട് പറയും, അമ്മ എന്നെ കെട്ടിപ്പിടി, അമ്മ എന്നെ ഹഗ് ചെയ്യ്, അമ്മ ഹഗ് ചെയ്യ് അമ്മ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോയി ഇറങ്ങിയപ്പോൾ എനിക്കും അങ്ങ് ഭയങ്കര സങ്കടമായി കേട്ടാ. നല്ല അടിയായിരുന്നു ഞാനും കേശുക്കുട്ടനും കൂടെ. പിന്നെ ഇനി ഒരു മൂന്ന് മണി, പിന്നെ വേറൊരു കാര്യം, മൂന്ന് മണി വരെയൊന്നും ഇല്ലതാ, എട്ടര മണിക്ക് കേശുവിനെ കൊണ്ടാക്കി കടയിൽ പോയി ചെന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കേശുവിനെ വിളിക്കാൻ സമയമാകും. രണ്ടര മണിയാകുമ്പോൾ കേശുവിനെ വിളിക്കാൻ പോയി. ഇത് തന്നെയാണ് നമ്മളെ ലൈഫ്. ഇനി അങ്ങോട്ട് എല്ലാം അങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ ആള് സ്കൂളിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി.
ഇതിനകത്തുണ്ടോ? കിട്ടോ ഡയറി? ഇന്നെനിക്ക് കിട്ടോ I D card?
I D card സമയമാകുമ്പോൾ തരും.
സമയമില്ല ഒന്നും.
രാവിലത്തെ ഒരു അടിയും മേളമൊക്കെ കഴിഞ്ഞിട്ട് കേശുക്കുട്ടൻ സ്കൂളിൽ പോയി കേട്ടാ. രാവിലെ എന്നും ഇതുപോലെ തന്നെ രാവിലെ ഭയങ്കര മേളമായിരിക്കും ഇവിടെ സ്കൂളിൽ പോകാൻ നേരത്ത്. ഇന്നലെയാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങി നേരത്തേക്ക് എഴുന്നേറ്റതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വന്നാൽ കേശുക്കുട്ടൻ വന്ന ഉടനെ കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ പിന്നീടൊരു ഏഴ് മണിയൊക്കെ ആയിട്ട് എഴുന്നേക്കും. എഴുന്നേറ്റാൽ പിന്നെ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുള്ളൂ. ഇന്നലെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വന്ന ഉടനെ കുളിപ്പിച്ച് ഹോംവർക്കൊക്കെ എഴുതിച്ച് അതൊക്കെ എല്ലാം അങ്ങ് സ്കൂളിലെ കാര്യങ്ങളൊക്കെ തീർത്ത് പഠിപ്പിച്ചൊക്കെ അങ്ങ് നിർത്തിയിട്ട് ഉറങ്ങിയപ്പോഴത്തേക്ക് എട്ടര മണിയായി. എട്ടര മണിയായപ്പോൾ പിന്നെ ആൾ എണീച്ചില്ല. പിന്നെ ഇന്ന് രാവിലെ നല്ല ഫ്രഷായിട്ടാണ് എഴുന്നേറ്റത്. പക്ഷേ അടിക്കും വഴക്കിന് ഒരു കുറവുമില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുന്ന് പാത്രങ്ങൾ സിങ്കി കിടക്കായിരുന്നു, അതൊന്നും ഞാൻ കഴുകി വെച്ചില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ടാണ് കേശുക്കുട്ടനെ സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. പാത്രം കഴുകിക്കൊണ്ടൊക്കെ നിന്നാൽ അത് നടക്കൂല. അങ്ങനെ പെട്ടെന്ന് ആ വക കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് ഇനി കേശു ഇനി അല്ല തീർത്ത് കേശുക്കുട്ടൻ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഇനി സിങ്കിൽ കിടക്കുന്ന പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കള ഒതുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി എനിക്ക് എന്തായാലും കടയിൽ പോകണം. കടയിൽ പോകാതിരിക്കാനായിട്ട് പറ്റൂലല്ലോ, നമ്മുടെ ജീവിതമാർഗ്ഗം അതായി പോയില്ലേ. അപ്പോൾ ഇനി ഇതൊക്കെ എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് കടയിൽ പോകണം. പിന്നെ ഈ പറയുമ്പോൾ കടയിൽ പോകുമ്പോഴത്തേക്ക് അവിടെ മലമറിക്കണ ഒരു ജോലിയുമില്ല, വെറുതെ ഇരിക്കുകയാണ്. എന്നാലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ കടയിൽ നിന്ന് വരുമ്പോഴേ. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛൻ വന്നിട്ട് പോയതാണ്. അച്ഛൻ മറ്റേ ആനമുന്തിരിയില്ലേ അത് കൊണ്ടുവരാനായിട്ട് വന്നതാണ്. വീട്ടിൽ ഞാൻ അന്നെനിക്ക് വീഡിയോ കണ്ടില്ലേ, നമ്മുടെ സീതപ്പഴം ഉണ്ടല്ലോ, നമ്മളിവിടെ ആനമുന്തിരി എന്നാണ് പറയണത്. അത് നിറയെ കാച്ചു കിടക്കരുത്. അതിപ്പോൾ പഴുത്തിട്ട് ഇങ്ങനെ കാക്കയൊക്കെ കൊത്തി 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 കണ്ട് കാണുമ്പോൾ കാക്ക കൊത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനാ ഇപ്പം അവർ അടത്ത് വെച്ചിരുന്നത് പഴുത്ത. അങ്ങനെ അത് കൊണ്ട് തന്നിട്ടാണ് അച്ഛൻ പോയത്. എനിക്കിനി അവിടെ പാത്രങ്ങൾ ഒരു കുന്ന് കിടക്കുന്നതേ ഉള്ളൂ. ഇനി അതൊക്കെ കഴുകിയിട്ട് വേണം ഈ സംഭവത്തിലോട്ടൊക്കെ ഒന്ന്. നമ്മുടെ നാട്ടിൽ ഇതിന് ഞാൻ പറഞ്ഞില്ലേ ആനമുന്തിരി എന്നാണ് പറയണത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സീതപ്പഴം എന്ന് പറഞ്ഞാൽ ചിലപ്പം കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് അറിഞ്ഞൂടായിരിക്കും. ഇതാണ് സീതപ്പഴം എന്നുള്ളതും ഞാൻ ഇടയ്ക്ക് വെച്ചാണ് മനസ്സിലാക്കിയത്. അയ്യോ ഇതാ പഴുത്ത് പോയി കേട്ടത്.
നല്ല നാടൻ സീതപ്പഴം. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണത് നല്ല വലിപ്പത്തിലൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. ഇത് നല്ല നാടൻ, നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കുരു ഇവിടെ എവിടെയെങ്കിലും വീണാൽ മതി, ഇപ്പോൾ അത് കിടന്നങ്ങ് കുടിച്ചോളും. പണ്ട് എങ്ങനെയായിരുന്നു അറിയാമോ, നമ്മളെ വീട്ടിൻ്റെ വേലിയിൽ വേലിയിൽ അങ്ങേ മൂലയ്ക്കും ഇങ്ങേ മൂലയ്ക്കും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഈ പറയുമ്പോൾ അന്നൊന്നും വലിയ കാര്യമാക്കില്ല. അമ്മ എടുത്തിട്ട് പഴുപ്പിക്കാനായിട്ട് എന്തെന്ന് അറിയാമോ, ഈ ചാമ്പലിൻ്റെ അകത്ത് വെച്ചേക്കും. നോക്കിയാണ് എത്ര കുരുവെന്ന്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ദാ ആ സീതപ്പഴത്തിലങ്ങ് ഒതുക്കി കേട്ടോ. അത് കഴിച്ചപ്പോഴത്തേക്ക് ആദ്യം ഒരെണ്ണം കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു മൂന്നാലെണ്ണം അച്ഛൻ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഒരു രണ്ടെണ്ണം അങ്ങ് കഴിച്ചപ്പോഴത്തേക്ക് നല്ല മധുരമൊക്കെ അല്ലേ. അപ്പോൾ വിചാരിച്ചാൽ ഇന്നിനി അങ്ങനെ പോട്ടെന്ന്. അതുപോലെ എല്ലാവരും പറയണുണ്ട് വണ്ണം കൂടണമെന്ന്. എല്ലാവരും പറയണം മാത്രമല്ല, എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ചില ഡ്രസ്സൊക്കെ ഇപ്പോൾ ഇടുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വണ്ണം ഒന്ന് കുറയ്ക്കുക. ഇനി ഇനി ഈ പ്രായത്തിൽ വണ്ണം കൂടിപ്പോയാൽ പിന്നെ നമ്മളിനി പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുക. അതുകൊണ്ട് ഇനി എനിക്ക് പേടിയാണ്, ഇപ്പോഴേ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. ഒരുപാട് വണ്ണം വെച്ചാലും പാടല്ലേ. പണ്ട് ഒരു എന്താ പറയാനായിട്ട് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, പതിനഞ്ച് ആ ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു കേട്ടോ വണ്ണം വെക്കണേ, എങ്ങനെയെങ്കിലും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഞാൻ വണ്ണം വെക്കണേ വണ്ണം വെക്കണേ എന്ന്. കാരണം അത്ര കോലമായിരുന്നു എൻ്റേത്, ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടായിരുന്നു. അന്ന് എൻ്റെ അനിയത്തിയെ കാണുമ്പോഴത്തേക്ക് അവൾക്ക് അത്യാവശ്യം വണ്ണം, അത്യാവശ്യം അവളുടേതായ രീതിയിലുള്ള വണ്ണം ഉണ്ടായിരുന്നു.
ഹലോ,
ഞാനിങ്ങനെ എനിക്ക് എനിക്ക് ഹൈറ്റും ഉണ്ട്, ഒരു കമ്പായിരുന്നു.
അതെ അല്ലേ, എവിടെ നിന്ന് വിളിക്കുകയാണ്?
അപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. സാരി ഉടുക്കാനൊക്കെ ഭയങ്കര കൊതിയാണ്. പത്താം ക്ലാസ്സിലൊക്കെ എല്ലാവരും സാരി ഉടുക്കാന്ന് പറഞ്ഞപ്പോഴും എനിക്ക് സങ്കടം. കാരണം എനിക്ക് ഉടുത്താൽ സാരി ഉടുത്താൽ കൊള്ളൂല, ഞാനിങ്ങനെ കോല് പോലെയല്ലേ ഇരിക്കണത്. എൻ്റെ ഏറ്റവും വലിയ ദുഃഖം എൻ്റെ എട്ടാം ക്ലാസ്, ഒൻപതാം ക്ലാസ്, പത്താം ക്ലാസ്സിലേക്ക്, അപ്പോൾ പതിനഞ്ച് വർഷമൊന്നുമല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ മതി, ഞാൻ അതിൻ്റെ ക്യു ആർ കോഡൊക്കെ അയച്ചു തരാം.
എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിലൊക്കെയാണ് നമ്മൾ ഈ ഈ ബോഡി ഷേമിംഗ് ഒക്കെ ഏറ്റവും കൂടുതൽ അറിഞ്ഞു തുടങ്ങുന്ന സമയം. അതിന് മുമ്പ് നമുക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യൂലല്ലോ. അപ്പോഴൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ദുഃഖം എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ണമില്ല എന്നുള്ള കാര്യമായിരുന്നു. പിന്നെ പിന്നെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, അമ്മ പറയും, ആ അവക്കിട്ടാ അനിയത്തിക്ക്, എൻ്റെ അനിയത്തിയുടെ ഇപ്പം അവക്കിട്ടാ കൊള്ളൂല, എനിക്ക് നിജിക്കിട്ടാലേ കൊള്ളാവൂ എന്ന് പറയും. എന്ന് വെച്ചാൽ അമ്മമാരങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചെറിയ കുറവുള്ള മക്കളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ അമ്മ പറയും, ആ നിജിക്കിട്ടിട്ട് നന്നായിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ അവസ്ഥ. ഞാനാണെങ്കിൽ ചെന്ന് നമുക്കാണെങ്കിൽ വീട്ടിലൊരു ചിട്ടയെന്ന് പറഞ്ഞാൽ വൈകുന്നേരം തൂത്തുവാരി വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിയിരിക്കണം. നാമം ചൊല്ലിയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് വീട്ടിൽ. അങ്ങനെ നാമം ചൊല്ലുമ്പോഴൊക്കെ നാമം ചൊല്ലിയിട്ടൊക്കെ ഞാൻ ഈ പ്രാർത്ഥിക്കണത് ഞാൻ വണ്ണം വെക്കണേ വണ്ണം വെക്കണേ എന്നാണ്. ആ സമയത്ത് നമുക്കങ്ങനെ വേറെ പ്രാർത്ഥനകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മൾ വേറൊന്നും ഉൾപ്പെടുത്താറില്ലല്ലോ. നമുക്ക് വേറെ ദുഃഖങ്ങളോ കാര്യങ്ങളോ ആവശ്യങ്ങളോ ഇല്ലല്ലോ. അന്ന് തൊട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ഞാൻ വണ്ണം വെക്കണമെന്നുള്ളത്. ഇപ്പം ദൈവം അങ്ങ് കേട്ടെന്ന് തോന്നണം. അപ്പം ഇപ്പം എൻ്റെ ആഗ്രഹം കുറച്ചുകൂടെ വണ്ണം കുറയ്ക്കണമെന്നാണ്.
അങ്ങനെ ദാ അരി അടുപ്പത്തിട്ട് ചോറൊക്കെ വെച്ച് പിന്നെ രണ്ട് ഗണപതി നാരങ്ങ അപ്പുറത്തെ വീട്ടിലെ മഞ്ജു ചേച്ചി കൊണ്ടുവന്നിട്ട് ഒരാഴ്ച കൂടുതലായി കേട്ടാ. അപ്പോൾ അതിനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാനിങ്ങനെ അച്ചാറിട്ടിട്ട് ഞാൻ ആ ചേച്ചിക്ക് കൂടെ കൊടുക്കും അച്ചാർ. അപ്പോൾ ഇടയ്ക്ക് ചേച്ചി വിളിച്ച് ചോദിച്ചു, എടി നീ അച്ചാറിട്ടെങ്കിൽ എനിക്ക് കുറച്ച് തായേന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി അതേപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല, അതേപോലെ ഫ്രിഡ്ജിനകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയും ഇരുന്നാൽ അത് ചീത്തയായി പോകില്ലേന്ന് വെച്ചിട്ട് അതിനെ എടുത്ത് അതിനെ ഇനി അച്ചാറിടാന്ന് വെച്ച് അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണേ. അപ്പോൾ നല്ല വെയിലുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് ആ തുണികളെല്ലാം ആ സ്റ്റാൻഡോടെ എടുത്തിങ്ങ് വെളിയിൽ കൊണ്ട് വെക്കാം. വെയിലടിച്ച് തുണികൾ ഉണങ്ങിയിട്ട് കുറേ ദിവസമായി. ഇപ്പം വെയിലൊക്കെ വരണുണ്ട്, പക്ഷെ ഞാനിവിടെ വീട്ടിലില്ലാത്തത് കൊണ്ട് എനിക്ക് കൊണ്ട് വെളിയിൽ വെക്കാൻ പറ്റൂലല്ലോ. വെളിയിലിട്ടിട്ട് പോവുമെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നല്ല വെയിൽ കണ്ടിരിക്കും, എപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഈ മഴ വരണമെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റില്ല. മഴ വന്നാലോ സാധാരണ പോലെ മഴക്കോള് വന്ന് കുറച്ച് സമയം നിന്ന് നമുക്കൊരു സമയം ഇപ്പോഴത്തെ മഴ തരൂല. പെട്ടെന്ന് ഇങ്ങനെ കാർമേഘം ഉരുണ്ട് കൂടണതും കാണും, അങ്ങ് ചറപറ മഴ ചാറ്റലും അല്ലല്ലോ, സാധാരണ ചാറി ചാറി ഉറക്കുകയല്ലേ, ഇതങ്ങ് പെരുമഴ അങ്ങ് എടുത്തൊഴിക്കും പോലെയല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് സമയം വീട്ടിൽ നിൽക്കണത് കൊണ്ട് ഞാൻ വിചാരിച്ച് സ്റ്റാൻഡോട് കൂടെ തന്നെ എടുത്ത് വെളിയിൽ കൊണ്ടുവച്ച് ഒന്ന് വെയിൽ കാണിച്ചിട്ട് കൊണ്ട് അകത്തിടാം, അപ്പോഴും ഉണങ്ങുമല്ലോ. അതാണ്. ഇപ്പം അമ്മ വീട്ടിലുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും ഒരു പാടുമില്ല. തുണികളെല്ലാം അമ്മ അതാ വെയിൽ കാണുമ്പോഴേക്കും അവർ പറക്കിയിട്ട് ഉണക്കി എല്ലാം കൊണ്ട് വയ്ക്കുമായിരുന്നു. ഇപ്പം അമ്മ ഇല്ലാത്തത് കൊണ്ടാണ് എന്റെ ഈ തുണി ഉണക്കണേലുള്ള എൻ്റെ ഏറ്റവും വലിയ പാട്. ഞാനിങ്ങനെ ഫാനിട്ട് ഉണക്കി ഉണക്കി ഫാനിട്ടാലും ഉണങ്ങൂല, കാരണം ഈ അന്തരീക്ഷം വരെ തണുപ്പല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി കഴുകിയിട്ടാൽ കഴുകി അവിടെ ആ മുറിക്കകത്ത് വിരിച്ചിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇപ്പം എവിടെ ഉണങ്ങാനായിട്ട്. അങ്ങനെ ഞാൻ കുറേയൊക്കെ എടുത്ത് മതിലിൻ്റെ മേളിലൊക്കെ വിരിക്കുകയാണെങ്കിൽ മേളിൽ കൊണ്ട് വിരിക്കാനായിട്ട് എനിക്ക് ധൈര്യമില്ല. മേളിൽ കൊണ്ട് തുണി വിരിച്ചിട്ട് ഞാൻ താഴെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ മഴക്കോള് പെട്ടെന്ന് മാറണത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലേ പിന്നെ എല്ലാം കോളാവും. ഞാൻ ഓടി മുകളിൽ കയറുന്ന മുമ്പ് തുണികളെല്ലാം വെള്ളത്തിൽ മുക്കിയെടുത്ത പോലെ ആവും. അപ്പം അതുകൊണ്ട് ഇവിടെ തന്നെ ഇട്ട് കുറച്ചങ്ങ് ഉണക്കാമെന്ന് വിചാരിക്കുകയാണേ. ഈ കട്ടി തുണി ചേട്ടൻ്റെ ജീൻസൊക്കെയാണ് അതിൽ ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ചേട്ടൻ പറയും ജീൻസൊന്നും എന്നും കഴുകേണ്ട കാര്യമില്ലെന്ന്. അത് ശരി തന്നെ, ഞാനൊരു വീഡിയോ കണ്ട് ജീൻസൊന്നും എപ്പോഴും കഴുകണ്ടെന്ന്. എന്നാലും നമുക്കത് കഴുകാതെ ഉപയോഗിക്കുമ്പോൾ ഒരു എന്തിരാലിറ്റി തോന്നുമല്ലോ. അങ്ങനെ തുണികളൊക്കെ എല്ലാം എന്താ മതിലിൻ്റെ പുറത്തും അവിടെയായിട്ടൊക്കെ ഇട്ട് ഒന്ന് വെയിലടിച്ചാൽ മതി. ഞാൻ പോണേനിടയ്ക്ക് വെച്ച് ഒന്ന് വെയിൽ ഒന്ന് ആ ഒരു സൂര്യൻ അവരെ ഒന്ന് തൊടണം, അത്രമാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ. പിന്നെ ഇപ്പം ഇതാ ഇതുപോലെ എൻ്റെ പഴയ നൈറ്റികളൊക്കെ എടുത്തിങ്ങനെ ചവിട്ടി തൂക്കാനായിട്ട് ഇട്ടിട്ടുണ്ടേ. അറിയാമല്ലോ എപ്പോഴും മഴയും കാര്യമായതുകൊണ്ട് ചവിട്ടി കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയാണ് തൂത്തൊക്കെ വാരണത്, അല്ലെങ്കിൽ രാവിലെ ഈ പരിപാടികളെല്ലാം കഴിയണതാണ്. വിളക്ക് കത്തിച്ചിട്ട് ഏകദേശം ഒരു മൂന്നാല് ദിവസമായി കേട്ടോ. എനിക്ക് പനിയായ അന്ന് തൊട്ട് വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊന്നുമില്ല. ചേട്ടനാണെന്നുണ്ടെങ്കിൽ രാവിലെ തിരി കത്തിച്ച് വയ്ക്കും. ആ പുള്ളിക്കാരന് രാവിലെ വിളക്ക് കത്തിക്കലൊക്കെ ഭയങ്കര മടിയാണ്. കടയിലെല്ലാ കാര്യങ്ങളും ചെയ്തോളും, വീട്ടിലെല്ലാം അതൊക്കെ ഭയങ്കര മടിയാണേ. അങ്ങനെ പോകാൻ നേരത്ത് കുളിച്ചിട്ട് കടയിൽ പോണതിന് മുന്നേ കുളിച്ചിട്ട് വരുമ്പോഴേക്കും ഒരു സാമ്പ്രാണി തിരി കത്തിച്ച് വയ്ക്കും. അപ്പോൾ ഇനി എന്തായിരുന്നാലും രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കണുള്ളൂ, തല കുളിക്കണുള്ളൂ. എനിക്ക് പേടി വീണ്ടും എന്തെങ്കിലും വന്ന് പോയാലേ, നമ്മളൊക്കെ കിടന്നു പോയാൽ ഒരുപാട് കാര്യങ്ങൾ മുടങ്ങും. അപ്പം നമുക്ക് ആ ഒരു ബോധം വേണമല്ലോ, നമ്മളില്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വരുമെന്നുള്ള പൂർണ്ണ ബോധം ഉണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിവായി നിൽക്കുമല്ലോ. അതുപോലെയാണ് ഇപ്പം എനിക്ക് എന്തെങ്കിലും അസുഖം വന്ന് കിടന്നാൽ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അസുഖം വന്ന് ഇനി അത് കൂടാതെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ. അങ്ങനെ തൂത്ത് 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 ഭയങ്കരതായിട്ട് തൂത്തോണ്ട് നിന്നപ്പോഴാണ് ഈ ഒരു ചൂലിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. കൂടെ കൂടെ ഇളകി അങ്ങ് വീഴുക. കുഴപ്പമില്ല, അതിന് നമുക്കെടുത്ത് ചുറ്റി തിരിച്ച് കയറ്റി അങ്ങ് വെക്കാം. എന്നാലും ഇതാ കണ്ട ഇതുപോലെ ഇളകി അങ്ങ് ചെന്ന് വീഴും. പിന്നെ അതിനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കിക്കൊണ്ട് വന്നിട്ട് അതിനെ ഒന്ന് കറക്കി തിരിച്ചങ്ങ് വെച്ചാൽ മതി. എനിക്കാണെങ്കിൽ ഈ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഈ ചൂല് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഇവിടെ അമ്മയ്ക്കും അത്ര താല്പര്യം പോരായിരുന്നു. ചേട്ടനും പറഞ്ഞു നിനക്ക് വേറെ ജോലിയില്ലെന്ന്. പണ്ട് നമ്മൾ ഈ പുല്ലിൻ്റെ ചൂലാണ് വാങ്ങിക്കണത്. അതിൻ്റെ ഒരു ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ ആദ്യമായിട്ട് തൂക്കുമ്പോൾ ഇവിടെ മൊത്തം അത് കൊഴിഞ്ഞ് വീണ് കൊഴിഞ്ഞ് വീണ് ഊരി ഊരി പോയി കുറേ ദിവസമാകുമ്പോൾ മൊട്ട പോലെ ആവും. ഇതാകുമ്പോഴേക്കും ഞാനിതിപ്പോൾ ഒന്നര രണ്ട് രണ്ടര വർഷം വരെയൊക്കെ ഉപയോഗിക്കും ഈ ഒരെണ്ണം. അവസാനം അത് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ബാത്റൂം കഴുകാനായിട്ട് മാറ്റിയിട്ടായിരിക്കും പുതിയത് വാങ്ങിക്കണത്. അപ്പം അത്രയും നമുക്ക് ഈ സംഭവം ഈട് നിൽക്കും, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതുമല്ല നമുക്ക് മുടിയോ കാര്യങ്ങളോ ഒക്കെ അകത്ത് കിടക്കണമെങ്കിൽ അറിയാമല്ലോ, മൊത്തം ഇതിലിങ്ങ് ചുറ്റി പിണഞ്ഞ് വന്നോളും. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. കേശുക്കുട്ടൻ്റെ സൈക്കിളാണ് ആയിരിക്കണത്. പാവം എൻ്റെ കൊച്ചിന് സൈക്കിൾ ചവിട്ടാനായിട്ട് ഇതുവരെ അറിഞ്ഞൂടാ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ അവന് കൊടുത്തിട്ടില്ല. സൈക്കിളായിരുന്നാലും അങ്ങനെയാണ്, ജീപ്പായിരുന്നാലും എല്ലാം വാങ്ങിച്ചു കൊടുക്കും, അവനത് ഉപയോഗിക്കാനായിട്ട് സമ്മതിക്കൂല. എന്തൊരാൾക്കാരല്ലേ ഞങ്ങൾ. പിന്നെ ഇതാ ഈ സൈക്കിളിന് ഇപ്പം ചെറിയൊരു കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പോൾ കൊച്ചെപ്പോഴും പറയും അത് നീ സൈക്കിൾ ചവിട്ടണം സൈക്കിൾ ചവിട്ടണമെന്ന്. പക്ഷേ ആ കംപ്ലൈൻറ്റ് തീർക്കാതെ കൊടുക്കാനും പറ്റൂല. അത് തീർക്കാനുള്ള സമയം നമുക്കില്ല. എന്തായാലും ഈ ഞായറാഴ്ച ഞാൻ പറഞ്ഞിരിക്കുകയാണ്, ചേട്ടാ വേറെ പരിപാടികളൊന്നുമില്ല, മോന് സൈക്കിൾ ശരിയാക്കി കൊടുക്കണം, അവന് സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞൂടാ, സൈക്കിൾ ചവിട്ടാൻ പഠിക്കണ്ടേ. അപ്പം ഞാൻ ദാ അകത്തുനിന്ന് തൂത്തിട്ട് ഇതാ ഈ ചവിട്ടിയിൽ തൂത്തിട്ട് ഇവിടെ കൊണ്ട് ബക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ബക്കറ്റിനകത്തിട്ടാണ് നമ്മൾ ചവറൊക്കെ കത്തിക്കാറ്. മഴയും കാര്യങ്ങളുമായിട്ട് ഈ സൈഡ് മൊത്തം പുല്ലായിട്ടുണ്ട്. എനിക്ക് ഇവിടെയും കൂടെ തറയോടിട്ടാൽ മാത്രമേ ഒരു സമാധാനമാവുള്ളൂ. ഞാനിപ്പോൾ ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കണ ആ ഭാഗത്തും കൂടെ അങ്ങ് തറയോടിട്ടെങ്കിൽ അത്രയും ഭാഗത്ത് പുല്ല് ആ ഒഴിവാവുമല്ലോ. എപ്പോഴും എനിക്ക് അവിടെ നിന്ന് ഈ പുല്ല് പിച്ചി കളയാനേ സമയമുള്ളൂ കേട്ടോ. ആ അത്രയും ഭാഗത്ത് മാത്രം തറയോടിട്ടിട്ടില്ല. അങ്ങനെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഗണപതി നാരങ്ങ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഇരുന്നിരുന്ന് കുറേയൊക്കെ കേടായതുപോലെയൊക്കെ ആയി. ഇനി അതിനെ അങ്ങ് അച്ചാറിട്ട് വെച്ചാലേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശരിയാവൂല. ഞാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആ ചേച്ചി കൊണ്ട് തന്നതാണ്. ആ ചേച്ചി ആ ചേച്ചിയുടെ ഒരു കൂട്ടുകാരി കൊടുത്തതാണ്. അവരുടെ വീട്ടിൽ ഈ സംഭവം ഉണ്ട്. കൊണ്ടുവന്നപ്പം നല്ല പച്ചയായിട്ടിരുന്നതാണേ. ഇപ്പം കണ്ടില്ല, അത് ചുക്കി ചുളിഞ്ഞ് അതൊരു പരുവായിട്ട് മാറി. പ്രത്യേകിച്ച് ആരെങ്കിലും നമുക്ക് കൊണ്ട് തരുമ്പോഴേ അവരത്രയും സ്നേഹത്തോടു കൂടെ നമുക്കായിട്ടെന്ന് പറഞ്ഞ് കൊണ്ട് വരണതല്ലേ. അപ്പം നമ്മളത് അതിൻ്റേതായ ഒരു മര്യാദ കൊടുക്കണമല്ലോ. ഇതൊക്കെ കിട്ടിയ പാടേ ഞാൻ അച്ചാറിടണതാണ്. എൻ്റെ വയ്യായ്മ കൊണ്ടാണ് ഞാനിതൊന്നും ചെയ്യാതിരിക്കണത്.
അങ്ങനെ ഇന്ന് ഇനി അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. സമയമില്ലാത്തപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുക്കറിലടിച്ചങ്ങ് അച്ചാറിടും കേട്ടോ. സമയമുള്ളപ്പോഴാണെങ്കിൽ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ വറട്ടി എടുത്ത് പിടിച്ചൊക്കെ അച്ചാറിടാനായിട്ട് പറ്റും. നമ്മളെല്ലാ കാര്യങ്ങളും നോക്കണമല്ലോ. ഈ ഒരു അച്ചാറിടക്കോ കാര്യങ്ങളോ മാത്രം അല്ല നമ്മളെ ജീവിതം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാമെന്ന് വിചാരിക്കുകയാണേ. പിന്നെ അതുമല്ല, ഞാനിപ്പോൾ ഈ വ്ളോഗ് എടുക്കണ, എൻ്റെ ഡേ ഇൻ my life കാണിക്കണ, ഇതിൽ നിന്നൊക്കെ എനിക്ക് വരുമാനം കിട്ടണുണ്ട്. അപ്പോൾ എന്താ പറയട്ടെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗം നമ്മളെപ്പോഴും ചെയ്യണം കേട്ടോ. ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് തൊഴിലവസരങ്ങളെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുന്നിട്ട് ഇറങ്ങിയാൽ മാത്രം മതി, നമുക്ക് അവസരങ്ങളൊരു നൂറ് വാതിലുകൾ ഇങ്ങനെ തുറന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ ഓയിൽ ബിസിനസ് ആയിരുന്നാലും ഞാനത് ഒട്ടും പ്രതീക്ഷിക്കാതെ തുടങ്ങിയൊരു സംഭവമാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എൻ്റെ വിദൂര സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ല. പക്ഷേ എനിക്കിപ്പോൾ അത് കുഴപ്പമില്ലാതെ പോകണുണ്ട്. അപ്പം ഞാൻ പറയണില്ലേ, ഞാനെന്ന് വെച്ചാൽ എന്ത് കാര്യത്തിലും ആ ഒരു കണ്ണും കൂടെ നോക്കും, എന്തെങ്കിലും നമുക്കതിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ. നമ്മളെ കഴിവ് നമ്മൾ നമുക്കായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തണം. നമുക്ക് ഒരുപാട് കഴിവ് കാണും. ഇപ്പം എനിക്കെന്ന് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും പല രീതിയിൽ. ഇപ്പം എനിക്കുള്ള കഴിവ് കാപ്പബിലിറ്റി ആയിരിക്കുമല്ലോ എൻ്റെ ഹസ്ബൻഡിനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പേര് ചിലപ്പോൾ രണ്ട് രണ്ട് രീതിയിലുള്ള രണ്ട് പേര് ചെല്ലുമ്പോൾ അവിടെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ അതുമല്ല, എനിക്കൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് അതിലോട്ട് ഇറങ്ങണ സമയത്ത് ആര് പറഞ്ഞാലും ഞാൻ പിന്നെ അതിൽ നിന്ന് ബാക്കിലോട്ട് പോകില്ല. എനിക്കൊരു നമുക്കൊരു എയിം കാണുമല്ലോ, ഒരു ലക്ഷ്യം നമുക്ക് കാണുമല്ലോ. അത് ചിലപ്പോൾ ഇങ്ങനെ ആയാൽ അങ്ങനെ വരും. അത് വന്നാൽ വന്ന്, വന്നില്ലെങ്കിൽ പ്രശ്നമില്ല, എനിക്ക് ആരുടെ അടുത്ത് പരാതിയില്ല, എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ഞാനത് ഒരു പരിശ്രമിക്കാതെയാണ് അത് വിട്ട് കളഞ്ഞത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അതിനോട്ടൊരു ഇനിഷ്യേറ്റ് എടുത്തെങ്കിൽ എനിക്ക് ചിലപ്പോൾ അതിങ്ങനെ ആവുമായിരുന്നല്ലോ എന്നൊരു ഒരു എന്താ പറയണ്ട ഒരു ഒരു വിഷമം എനിക്ക് വരാൻ പാടില്ല. അപ്പോൾ എന്ത് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയാലും ഞാനത് നടപ്പാക്കാൻ നോക്കും. എനിക്ക് ചിലപ്പോൾ പിന്നെ പിന്നെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം, ചേട്ടനെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നീ ചെയ്തോ എന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ. അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊന്നും പറയൂല. ഇപ്പം എന്തോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇറങ്ങുള്ളൂ എന്നുള്ള എന്തോ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഇനിതാ എനിക്ക് കടയിൽ പോകാനായിട്ടുള്ള സമയമായിപ്പോയേ.
ഇതങ്ങ് ഓഫ് ചെയ്ത് വെച്ചിട്ട് നല്ലതുപോലെ അടച്ചു വെച്ചിട്ട് അങ്ങ് പോകും. വരുമ്പോഴത്തേക്ക് കുറേ കൂടെ നല്ലതുപോലെ വെന്തിരിക്കും. എന്നിട്ട് അങ്ങ് വടിച്ച് വെക്കാം.
അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഒന്നും കൂടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഞാൻ ദാ അരി ഏകദേശം വേവാറായതേ ഉള്ളൂ. അപ്പം ഞാൻ അതിൽ ഉപ്പിട്ടിട്ട് ദാ ഇതുപോലെ അങ്ങ് കമിഴ്ത്തി അടച്ച് വെച്ചിട്ട് ഞാനങ്ങ് കടയിൽ പോകും. പോയിട്ട് വരുമ്പോഴേക്ക് ഇങ്ങനെ ഇരുന്ന് ഇതങ്ങ് വെന്തോളും, നല്ലതുപോലെ വെന്ത് വരും കേട്ടോ. അതുപോലെ തന്നെ കുക്കറിൽ ഞാൻ അച്ചാറിടാനുള്ള സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് അതും വെന്തിരിപ്പുണ്ട്. അപ്പം എനിക്ക് കടയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി. അങ്ങനെ ദാ ഓട്ടോയിലാണ് കടയിൽ പോണത്. ചേട്ടൻ പ്രത്യേകം പറഞ്ഞു നീ വണ്ടി എടുക്കരുത്, നല്ല ക്ഷീണമുണ്ട്, ഒരു തളർച്ച പോലെയൊക്കെ അപ്പോൾ വണ്ടി എടുത്തോണ്ട് പോയാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നീ വരണമെങ്കിൽ ഓട്ടോ വിളിച്ച് വന്നാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. ഞാൻ ഓട്ടോയിലാണ് കടയിലോട്ട് പോണത്.
അങ്ങനെ ഷോപ്പിലെത്തി കേട്ടോ. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ പിന്നെ എണ്ണ അയക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി വീട്ടിൽ പോവുള്ളൂ. ഇനി കേശുക്കുട്ടനെ വിളിച്ചോണ്ടായിരിക്കും വീട്ടിൽ പോണത്.
അങ്ങനെ ഷോപ്പിലൊക്കെ എത്തി ഉച്ചയായപ്പോഴേക്ക് ഞാൻ എണ്ണയൊക്കെ ഓയിലുണ്ടല്ലോ അത് അയക്കാനായിട്ട് കൊണ്ടുപോയപ്പോഴേ എനിക്കൊരു തളർച്ച. നടന്നു പോയപ്പോൾ ഭയങ്കര വിശപ്പ്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചതുമില്ലല്ലോ. ഭയങ്കര വിശപ്പെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേരത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞത് അതെല്ലാം നോക്കിയിട്ടേ ഞാൻ വരുവുള്ളെന്ന് ചേട്ടനോട് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര തളർച്ച. ഞാൻ തിരിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എനിക്ക് ചോറ് കഴിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ ഹോട്ടലിൽ പോയി ചോറൊക്കെ കഴിച്ച് നേരെ കേശുക്കുട്ടനെ വിളിച്ച് ദാ വീട്ടിൽ തിരിച്ചെത്തി. ആ ഡ്രസ്സ്
അമ്മേന്റെ പുതിയ പേര്, എന്റെ പുതിയ പേര് അൺഡ്രസ്. അൺഡ്രസ്.
ആ ഡ്രസ്സ് മാറ്റുന്നാണ് ഞാൻ പറഞ്ഞത്. നീ ആ ഡ്രസ്സൊക്കെ മാറ്റി, നീ അതൊക്കെ വിചാരിക്കും.
ഞാൻ അൺഡ്രസ്.
അങ്ങനെ എന്താ കടയിൽ നിന്നൊക്കെ വന്ന് കേശു വന്നിട്ട് വീണ്ടും കുളിച്ചു കേട്ടാ. കേശുവിനിപ്പോൾ ഇതാണ് കുഴപ്പം, എപ്പോഴും കുളിക്കണം. അപ്പം നമ്മളിത് ചോറ് വെച്ച് വെച്ചിട്ട് പോയിരിക്കുകയല്ലായിരുന്ന, എന്തിനായെന്ന് നോക്കട്ടെ. ഇതാ ഞാൻ പറഞ്ഞില്ലേ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കടയിൽ പോയപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. വിശപ്പെന്ന് വെച്ചാൽ വന്നിട്ട് ചോറ് കഴിക്കാന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ ഈ വിശന്ന് സഹിക്കാൻ വയ്യ. ഞാൻ കൊറിയർ ഓഫീസിൽ എണ്ണയിരുന്ന് അയക്കാൻ പോയിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ, കയ്യും കാലൊക്കെ ഒരു ഒരു വിറയല് പോലെ. അങ്ങനെ കൊറിയർ ഓഫീസിൽ പോയി പെട്ടെന്ന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവളടുത്ത് പറഞ്ഞിട്ട് ഓടായിരുന്നു, അശ്വതി എനിക്ക് നിൽക്കാൻ വയ്യ, ഞാൻ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരട്ടെന്ന്. തിരിച്ച് കടയിൽ വന്ന് ചേട്ടനോടൊപ്പം ചേട്ടാ ഇരിക്കല്ലേ, പെട്ടെന്ന് ഇറങ്ങിക്കോ, എനിക്ക് ഇപ്പം ഞാൻ അല്ലെങ്കിൽ വീണ് പോകുന്നു. അങ്ങനെ ഓടിപ്പോയി ചോറൊക്കെ കഴിച്ചിട്ടാണ്. ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളൊന്ന് റീചാർജ് ആയത് കേട്ടാ. എൻ്റെ ദൈവമേ, ആ ഒരു അവസ്ഥയുണ്ടല്ലോ. അതുമല്ല പോയപ്പോഴത്തേക്ക് ഞാൻ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എനിക്കൊരു തളർച്ച പോലെയൊക്കെ തോന്നിയായിരുന്നു. ഞാൻ വയ്യാത്തതിൻ്റെതായിരിക്കും. കുറച്ചും കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് അവിടെ ഹോട്ടലിൽ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഒട്ടും സഹിക്കാൻ വയ്യ. അപ്പോഴാണ് ഞാൻ അയ്യോ ഇതെനിക്ക് വിശപ്പിൻ്റെ കാഠിന്യമാണെന്ന് മനസ്സിലാവും. ഒന്നാമത് ഗുളികയൊക്കെ കഴിക്കുകയല്ലേ. പിന്നെ ഈ പറയും പോലെ എന്താ പറയാനായിട്ട് ഞാൻ എൻ്റെ ഇത് സൂം ഔട്ട് ആവണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. ഫോണ് മാറിയപ്പോഴത്തേക്ക് എങ്ങോട്ടാണ് നോക്കണമെന്നൊന്നും അറിഞ്ഞുകൂടാതെയാണ് സംസാരിക്കുന്നത്. ഞാൻ നോക്കട്ടെ, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നേ. ഇനി ഇതിനൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് വടിക്കാം. ഞങ്ങൾ ചോറ് കഴിച്ച് കേശുക്കുട്ടന് വിശപ്പുണ്ട്. അപ്പോൾ കേശുക്കുട്ടന് ഇപ്പം അച്ഛൻ കൊണ്ടുവന്ന രാവിലെ മറ്റേ ആനമുന്തിരി ഉണ്ടായിരുന്നല്ലോ, അതൊരെണ്ണം കൊടുത്ത്. കേശു ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ മറന്നുപോയി മോന് കൊടുക്കാനേ. അപ്പോൾ ആള് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ അത് കിടക്കണ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മ ഇത് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇത് എവിടെ നമ്മാന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ വെച്ച് കഴിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ ആൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോൻ ഒരെണ്ണം കഴിച്ച് ഇനി അവന് ചോറും മുട്ട പൊരിച്ചതും കൂടെ കൊടുക്കണം. അപ്പം ഞാനിത് വടിക്കട്ട്, ഇതിനെ വടിച്ച് വെച്ചിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ അരിയൊക്കെ ഒന്നും കൂടെ തിളപ്പിച്ച്, തിളപ്പിച്ചാൽ മാത്രം മതി. നമ്മൾ അതോടെ വടിക്കുമ്പോഴേക്ക് വെള്ളം ഫുള്ളിങ്ങനെ വാർന്നു പോവാത്ത പോലെ തോന്നുമല്ലോ. അതുകൊണ്ട് നന്നായിട്ട് ഒന്നും കൂടെ തിളപ്പിക്കുകയാണേ ചോറ്. ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് അതിനെ അങ്ങ് വാർത്ത് വെക്കണം. പിന്നെ അതുമല്ല നമ്മുടെ അച്ചാറ് ആ അതിൽ തന്നെ ഇരിപ്പുണ്ട്, നമ്മുടെ കുക്കറിൽ തന്നെ ഇരിപ്പുണ്ട്. അത് കുറച്ച് സമയം കുക്കറിൽ വെച്ചിരിക്കാനും പറ്റില്ല, കുക്കർ ചീത്തയായിപ്പോവും. അപ്പോൾ അതും എടുത്ത് മാറ്റണം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അടുത്ത പരിപാടികളെല്ലാം. അപ്പോൾ എൻ്റെ തലമുടിയിൽ ഇങ്ങനെ എണ്ണയൊന്നും ഇല്ലാതെ മൊത്തത്തിലൊരു നാശകോശമായിട്ടൊക്കെ ഇരിക്കുകയാണ്. കുളിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ.
അരി വാർത്ത് വെച്ചേ. പിന്നെ രാവിലെ ഇട്ടിട്ട് പോയ അച്ചാറുണ്ടല്ലോ, കുക്കറിൽ വെച്ച അച്ചാർ ഇതാ ഇത് സെറ്റായിരിക്കുകയാണ് കേട്ടോ. അത് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് വയ്ക്കാം. ഇനി ഇതിൽ തന്നെ വെച്ചിരുന്നാൽ പറ്റൂല, കുക്കറിൽ നിന്ന് മാറ്റി വെക്കണം. അപ്പോൾ അച്ചാർ എന്തായാലും സെറ്റായി. ചെറിയ കയ്പ്പ് കാണാം ഇതായതുകൊണ്ട്. അപ്പോൾ ഇനി രണ്ട് ദിവസം ഇരുന്നാൽ മാത്രമേ കയ്പ്പൊക്കെ മാറിയിട്ട് നല്ല ഇതായിട്ട് വരുള്ളൂ.
ഇന്നെങ്കിൽ വാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ കേശുവിനെ കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. കൊച്ചിന് വെളിയിലൊക്കെ ഇറങ്ങി ഒന്ന് കളിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.